ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Guruvayur ഏകാദശിക്ക് പോവാണ് കേട്ടോ. സോറി ഗൈസ്, ഞാൻ ലേറ്റായി. ഏകാദശിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. കാരണം എനിക്ക് സമയം കിട്ടിയില്ല, സ്കൂളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ചില്ല, വേറെ ഒന്നുമില്ല. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓരോ വെജകളും സാധനങ്ങളൊക്കെ തിന്നണതല്ലോ, അതുകൊണ്ട് വയറിനറിയുമല്ലോ വെച്ചിട്ട് ഞാനത് തിന്നില്ല കേട്ടോ.
അതുകൊണ്ട് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ വഴിയെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ Guruvayurഒക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലുള്ള അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏകാദശിയുടെ ഭാഗത്തല്ല കേട്ടോ, ഈ Guruvayur അമ്പലത്തിൻ്റെ അവിടം വരെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ വഞ്ചിയിലൊക്കെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കയറാനൊരു തരി സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല, കാരണം അത്രയും തിരക്കായിരുന്നു കേട്ടോ. അതിനു വേണ്ടി മാത്രമാണ് അത്രയും തിരക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഇന്നൊന്നും കഴിയില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ റൈഡിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് കയറിയത് ഈ റൈഡിലാണ് കേട്ടോ. അടിപൊളി റൈഡാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് റൈഡ് ഇവിടെയായിരുന്നു കേട്ടോ, സൂപ്പർ റൈഡായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ തട്ടുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടാകും, അതുപോലെയാണ് സ്പീഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കണ്ടില്ലേ അവിടെ നല്ല തിരക്കാണ്, കാരണം അതിന് അത്യാവശ്യം ഓളിടലൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. പിന്നെ ഇതേ വീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അത്യാവശ്യം വലിയ വീലാണ്. നിങ്ങൾക്ക് തന്നെ കാണാം ഒരുപാട് തിരക്കുണ്ട്. പിന്നെ ഇതേ നമ്മൾ ആ റൈഡിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ റൈഡിലും നമ്മൾ കയറുന്ന സമയത്ത് നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മൾ വേറെ റൈഡിക്കാണ് കേട്ടോ പോകാറ്. അപ്പോൾ നമ്മൾ വഞ്ചിയിൽ കയറിയത് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. മുന്നത്തെ പ്രാവശ്യമൊക്കെ ഫസ്റ്റ് ആയിരുന്നു നമ്മൾ വഞ്ചിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കറങ്ങണ കാണുമ്പോൾ. പിന്നെ നമ്മൾ തിന്നാനുള്ള സെക്ഷനിലോട്ട് കയറി. അവിടെയാണെങ്കിൽ നല്ല അടിപൊളി പാനിപ്പൂരിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാനിപ്പൂരി അങ്ങനെ തിന്നാറില്ല, പക്ഷേ ഇവിടുത്തെ പാനിപ്പൂരി അടിപൊളിയാണ്. ഈ പൂരത്തിലുള്ളത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇവിടുത്തെ അടിപൊളി പാനിപ്പൂരിയാണ് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ ആസ്വദിച്ച് കഴിച്ചിട്ട് പിന്നെ കുറച്ച് ബജികളൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ റൈഡിൽ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല തിരക്കുണ്ടാവുന്നു, പക്ഷെ നല്ല വേഗം വേഗം നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബജിയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി ബജിയായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. ഇവിടെയാണ് ഗൈസ് ട്വിസ്റ്റ്, അതായത് മറ്റുള്ള റൈഡിൽ നല്ല തിരക്കായിട്ട് നമ്മൾ ഇവിടെ തിരക്കില്ലാത്ത സ്ഥലത്ത് പോയി കയറിട്ടോ. ഞങ്ങൾക്കൊക്കെ നാണൊക്കെ വരുന്നുണ്ട്, കാരണം ഈ റൈഡിലൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ കയറണതാണ്. എന്നാലും ചുമ്മാ ഒന്ന് കയറി നോക്കി വെച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് കയറി, നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ട്, നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെയാണ് ഗൈസ് ട്വിസ്റ്റ് വന്നത്. വേറെ ഒന്നുമില്ല, എനിക്ക് ഈ റൈഡിൽ കയറി പിന്നെ വേറെ ഏത് റൈഡിൽ കയറിയാലും എനിക്ക് ഛർദ്ദിക്കാൻ വരും. കാരണം ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു തല ചുറ്റലാണ്. അപ്പോൾ എനിക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ റൈഡിലൊക്കെ കയറി ഇറങ്ങിയിട്ട്
പിന്നെ റൈഡൊക്കെ സൂപ്പറായിരുന്നു, പക്ഷേ എനിക്ക് തല കറങ്ങിയിട്ടുണ്ടായിരുന്നു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇതേ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മൾ കയറുന്ന റൈഡാണ് വഞ്ചി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കയറിയത്. നടുവിൽ ആരും ഇരിക്കുന്നുണ്ടായിരുന്നില്ല, അപ്പം എല്ലാവരും തറ്റത്ത് പോയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനില്ല, കാരണം എനിക്ക് വോമിറ്റിംഗ് ഒക്കെ ഒരു ഇതുപോലെ തോന്നിയപ്പോൾ ഞാൻ ഇതിൽ കയറിയില്ല കേട്ടോ. പിന്നെ ചേച്ചി നഴ്സും ഋതും നഴ്സ് ചേച്ചി മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ 4 പേര് കയറി, പക്ഷെ ഞാൻ മാത്രം കയറിയില്ല. എനിക്കൊരു വോമിറ്റിംഗ് പോലെ തോന്നിയപ്പോൾ ഞാൻ കയറിയില്ല. അപ്പോൾ ദേ നമ്മുടെ ഏകാദശി അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. എന്തായാലും അടിപൊളി ഏകാദശിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വയറൊക്കെ നിറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ പാനിപൂരിയൊക്കെ തിന്നപ്പോൾ അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് പോവാണ്, നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ദേ പാർക്കിങ്ങിൻ്റെ അവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Guruvayur ആ പാർക്കിങ്ങിൻ്റെ അവിടെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കയറി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. സോ അടുത്തൊരു വീഡിയോ കാണാം. അപ്പം അതുവരേക്കും ടാറ്റാ.